Sky Gold, elegance of beauty, Calicut Road, Perinthalmanna.
എടപ്പാളിൽ പൂരത്തല്ല്. പേടിച്ചു വിരണ്ട ആന കാൽതെന്നി കുഴിയിൽ വീണു. ആന ഇടഞ്ഞതോടെ നാട്ടുകാരും ആനയും ഓടലോട് ഓടൽ. പൂരമാകുമ്പോൾ തല്ലൊക്കെ പതിവാണല്ലോ. പൂരത്തല്ല് കണ്ട് പൂരത്തിനെത്തുന്നവർ ഭയന്നോടുന്ന കാഴ്ചയും പതിവാണ്. എന്നാൽ ഇവിടെ പൂരത്തല്ല് കണ്ട് ആദ്യം ഓടിയത് പൂരത്തിനെത്തിയ ആനയായിരുന്നു. എടപ്പാൾ ശുകപുരം കുളങ്കര ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവത്തിനിടയിലാണ് സംഭവം. ക്ഷേത്രത്തിലെ എഴുന്നള്ളിപ്പിനു ശേഷം ആനകളെ തിരിച്ചു കൊണ്ടുപോകുന്നതിനിടയിൽ കുളങ്കര പാടത്തുവെച്ച് നാട്ടുകാർ തമ്മിൽ സംഘർഷമുണ്ടായത് ആനയെ ഭയപ്പെടുത്തിയതിനാലാണ് ആന ഇടയാൻ കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. ആനയിടഞ്ഞതോടെ പൂരം കാണാനെത്തിയവർ പരിഭ്രാന്തരായി ഓടുകയായിരുന്നു. ഈ ഓട്ടത്തിനിടയിൽ പൂരത്തിനെത്തിയ നിരവധി പേർക്ക് നിസ്സാരമായി പരുക്കേറ്റിട്ടുണ്ട്. ഒടുവിൽ ഇടഞ്ഞാനയെ പാപ്പാന്മാരും എലിഫന്റ് സ്ക്വാഡും ചേർന്നാണ് തളച്ചത്. Online desk, Perinthalmanna online.